വചനമൊഴി ജൂൺ അഞ്ച്. വചനഭാഗം വെളിപാട് മൂന്ന് പതിനാല് ഇരുപത്തൊന്ന്, യോഹന്നാന്റെ സുവിശേഷം ഒൻപത് ഒന്ന് പതിനൊന്ന്. ഈശോ അന്ധനായൊരു മനുഷ്യന് സൗഖ്യം നൽകുന്ന സംഭവത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. അന്ധനായ മനുഷ്യന്റെ അന്ധത ആരുടെയും പാപത്തിന്റെ ഫലമല്ല, മറിച്ച് ദൈവിക പ്രവർത്തികൾ അവനിലൂടെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ട് പന്ത്രണ്ടിൽ ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് പറഞ്ഞ ഈശോ ഒരു അന്ധനെ സുഖപ്പെടുത്തിക്കൊണ്ട് ആത്മീയമായ അന്ധതയും ശാരീരികമായ അന്ധതയും നീക്കുവാൻ സാധിക്കുന്നവനാണ് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. ഈശോയിലൂടെ നിറവേറുന്നത് ദൈവിക പ്രവർത്തികളാണ്. ലോകത്തിന്റെ പ്രകാശമാകാനും അന്ധത അകറ്റുവാനും പിതാവിൽ നിന്നുമുള്ള ശീലോഹ ആണ് ഈശോനാഥൻ. കാരുണ്യത്തിന്റെ ഭവനമായ ആ ശീലോഹായിൽ നിന്ന് കഴുകുന്നവർ നിത്യപ്രകാശത്തിലായിരിക്കും. അന്ധകാരം അവനെ അലട്ടുകയില്ല. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള വചനത്തിൽ പറയുന്നു, തണുപ്പോ ചൂടോ ഇല്ലാത്ത മന്ദോഷ്ണനാകാതെ തീക്ഷ്ണതയുള്ളവരായി മാറി ആത്മീയ സമ്പത്ത് നേടണം. നീ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണവും ധവളവസ്ത്രവും കാഴ്ച ലഭിക്കാൻ ലേപനവും എന്നോട് വാങ്ങുക എന്ന് ഈശോ പറയുന്നു. സ്വർണം ദൈവ കൃപയെ സൂചിപ്പിക്കുന്നു. ധവളവസ്ത്രം സത്യസന്ധമായ ജീവിതത്തിൻ്റെയും സത്പ്രവൃത്തികളുടെയും പ്രതീകമാണ്. കണ്ണിലൊഴിക്കാൻ ലേപനം എന്നത് ആത്മീയ അന്ധത അകറ്റുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദൈവകൃപയിൽ ആശ്രയിച്ച് സത്യസന്ധവും സത്പ്രവൃത്തികൾ നിറഞ്ഞതുമായ ജീവിതത്തിലൂടെ ആത്മീയ അന്ധതയെ അകറ്റി കർത്താവ് ഹൃദയകവാടത്തിങ്കൽ മുട്ടുമ്പോൾ അവിടുത്തെ സ്വരം ശ്രവിക്കാൻ നമുക്ക് കാത്തിരിക്കാം. അവിടുത്തോടൊത്ത് വിരുന്നിനിരിക്കാൻ യോഗ്യത നേടാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.